സുഹൃത്തുക്കളെ, ഇന്ന് രസകരമായ ഒരു സംഭവത്തിലേക്കാണ്. നമ്മുടെ lokesh kanakaraj യൂണിവേഴ്സിനെ കുറിച്ചിട്ട്, ആ ഒരു ചങ്ങാതി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വലിയ ലോകത്തെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇന്ത്യ മുഴുവൻ ഒരു തരത്തിൽ പറഞ്ഞാൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പലപ്പോഴും അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ നിരന്തരം വരാറുണ്ട്. ഈ lokesh kanakarajിൻ്റെ ഏറ്റവും അവസാനത്തിട്ട് ഇറങ്ങിയ സിനിമ leo എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അത് ഏതൊരു ഇംഗ്ലീഷ് ഫിലിമിൻ്റെ കോപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചാരണങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ സംഭവം അതൊന്നുമല്ല. നമ്മുടെ lokesh kanakarajിന് എതിരെയായിട്ട് ഇപ്പോൾ രാജു മുരുകൻ എന്ന് പറയുന്ന ഒരു thamilnadുകാരൻ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ. കേസ് ഇങ്ങനെയാണ്: നമ്മുടെ lokesh kanakarajിന് സൈക്കോളജിക്കലായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ ഒരു പ്രശ്നങ്ങളെ കൃത്യമായിട്ടും കോടതി ഒന്ന് നോക്കിക്കാണണമെന്നും കൃത്യമായിട്ട് നമ്മുടെ lokesh kanakarajിന് ചില ചികിത്സ ആവശ്യമാണ് എന്നാണ് നമ്മുടെ രാജു മുരുകൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മദ്രാസ് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു petition പറയുന്നത്. അവസാനമായിട്ട് ഇറങ്ങിയ leo എന്ന് പറയുന്ന സിനിമയിൽ ഇദ്ദേഹം പറയുന്നത്, എടുത്തെടുത്ത് പറയുന്നത്, അത് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളുണ്ട്, ചില മതചിഹ്നങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളുണ്ട്, തീർച്ചയായിട്ടും അതൊരുപാട് ഡ്രഗ് കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഒരു പ്രത്യേക യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യും, യൂണിവേഴ്സിലേക്ക് ആളുകളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന പരിപാടികളൊക്കെ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായി കഴിഞ്ഞാൽ ഒരു ആക്രമണ വാസനയുള്ള സിനിമകൾ മാത്രമാണ് ഈ lokesh kanakaraj എന്ന് പറയുന്ന ഈ മനുഷ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ചില സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഖൈദി, മാസ്റ്റർ, വിക്രം, leo എന്ന സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു യൂണിവേഴ്സ്, ഒരു പ്രത്യേക യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യും. ആ യൂണിവേഴ്സിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ യൂണിവേഴ്സിൽ അദ്ദേഹം കാണിച്ചു തരുന്നത് നമ്മുടെ മയക്കുമരുന്നുകളും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതിലേക്ക് ചില പോലീസുകാർ കടന്നു വരുന്നതും അതിനൊരു ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുകയും അതിനെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വലിയ യൂണിവേഴ്സിലാണ്. ഒരു പക്ഷേ അവസാനമായിട്ട് ഇറങ്ങാൻ പോകുന്ന പടമെന്ന് അദ്ദേഹം അനൗൺസ് ചെയ്ത ആ ഒരു പടത്തിൽ ഒരു പക്ഷേ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഡ്രഗ് ഡീലേഴ്സിനെയും തകർത്തുകൊണ്ട് നമ്മുടെ നിയമവാഴ്ച അവിടെ ഉയരെ ഉയരെ നിൽക്കുന്ന തരത്തിലേക്കൊക്കെ ഒരു പക്ഷേ നമ്മുടെ ആ സിനിമ എത്തിയേക്കാം. lokesh kanakaraj എന്താണ് ചിന്തിച്ചതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയായാലും ഇപ്പോൾ കാണുന്ന ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരധികം തമാശ തോന്നിപ്പോയി. ഇങ്ങനെയാണെങ്കിൽ lokesh kanakarajിന് മാത്രമല്ല, ഇവിടെ പ്രണയ സിനിമകൾ എടുക്കുന്ന ഒരുപാട് ഹിന്ദി ഡയറക്ടേഴ്സ് ഉണ്ട്. വളരെയധികം ഈ കേസന്വേഷണത്തിനെ സഹായിക്കുകയോ അല്ലെങ്കിൽ വളരെയധികം ചില കേസുകൾക്കൊക്കെ കാരണമായി എന്ന് പറയപ്പെടുന്ന ചില സിനിമാ സംവിധായകർ നമ്മുടെ ഇടയിലുമുണ്ട്. ജിത്തു ജോസഫ് എന്ന് പറയുന്ന ആ ഒരു സംവിധായകനെ മാത്രം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചില സിനിമകളെല്ലാം വളരെയധികം ഭീകരമായിട്ട് കള്ളന്മാർക്ക് അല്ലെങ്കിൽ ചില മോഷ്ടാക്കൾക്ക് അതുമല്ലെങ്കിൽ കൊലപാതകികൾക്ക് ഒരു വലിയ തുറസ് തുറന്നു കൊടുക്കുന്ന പോലെയാണ്. ജിത്തു ജോസഫിന്റെ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ കണ്ടതിന് ശേഷം അതേ മോഡലുള്ള കൊലപാതകങ്ങളും അതേ മോഡലിലെ ചില ക്രൈമുകളൊക്കെ നടത്താനുള്ള ശ്രമങ്ങൾ നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ അവർക്ക് തന്നെ പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട് ആ സിനിമ എന്ന രീതിയിലൊക്കെ ചില വർത്തമാനങ്ങളൊക്കെ നമ്മൾ പല വലിയ വലിയ പോലീസ് മേധാവികളിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു മനുഷ്യൻ സൈക്കോളജിക്കലി ഒരുപക്ഷെ ചികിത്സ ആവശ്യമുണ്ട് എന്ന് നമ്മുടെ രാജുവിൻ്റെ ആ ഒരു രീതിയിൽ മെൻറ്റാലിറ്റി നോക്കുകയാണെങ്കിൽ അത് ആവശ്യമുള്ള ഒരാൾ നമ്മുടെ ജിത്തു ജോസഫ് എന്നൊക്കെ പറയേണ്ടി വരും. അദ്ദേഹം മാത്രമല്ലെന്നേ, നമ്മുടെ മലയാള സിനിമയിലെ കുറേ പഴയ കാലഘട്ടത്തിലെ ഒരുപാട് സംവിധായകരൊക്കെ എടുക്കുകയാണെങ്കിൽ ആ ഓരോ സംവിധായകൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മുഴുവൻ ചില സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടെന്നും ആ സൈക്കോളജിക്കൽ പ്രോബ്ലമായിട്ടാണ് ഇത്തരത്തിലുള്ള സിനിമകളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് ഇവന്മാരൊക്കെ പടച്ചിറക്കിയതെന്നൊക്കെ ഒരു പക്ഷേ ഈ ഒരു മനുഷ്യൻ്റെ രാജുമുരുകൻ എന്ന് പറയുന്ന ആ ഒരു പെറ്റീഷണറുടെ രീതി വെച്ച് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും നമ്മുടെ leo എന്ന് പറയുന്ന ആ ഒരു സിനിമയെ മുൻനിർത്തിക്കൊണ്ട് വളരെയധികം ആക്രമണ വാസന വളർത്തുന്ന സിനിമകളാണ് ഇദ്ദേഹം നിർമ്മിക്കുന്നത് എന്നതിനാൽ അദ്ദേഹത്തിന് ഒരു വലിയ സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടെന്നും അത് പരിശോധിക്കണമെന്നുള്ള ഈ ഒരു കമൻറ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നിപ്പോയി. കാരണം ഈ രാജമുരുകൻ എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതി ഒരു സാധാരണ സിനിമാ കാഴ്ചക്കാരൻ എന്നതിലുപരി അദ്ദേഹത്തിന് തന്നെ വല്ല സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടോ എന്നായിരിക്കും ഒരുപക്ഷെ നമ്മളെല്ലാവരും അന്വേഷിക്കേണ്ടത്. കാരണം രാജമുരുകൻ എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതി വിചാരിച്ചു വെച്ചിരിക്കുന്നത് സിനിമയാണ് സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. സിനിമ കൊണ്ടാണ് കുട്ടികളൊക്കെ വഴിതെറ്റുന്നത്, സിനിമ കാരണമാണ് ആ അടിപിടികളൊക്കെ നടക്കുന്നത്, സിനിമ കാരണമാണ് പ്രണയങ്ങളൊക്കെ നടക്കുന്നത്, സിനിമ കാരണമാണ് അന്യമതസ്ഥരൊക്കെ പ്രണയിക്കുന്നത്, സിനിമകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഹോമോസെക്ഷുവാലിറ്റിക്ക് വളർത്തുന്നുണ്ട്. ഹോമോസെക്ഷൽ മാത്രമല്ല, ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഏറ്റവും വളരെ നല്ല ആളുകളായിട്ടൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് സിനിമ എന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നോക്ക്, ഈ അടുത്ത് നമ്മുടെ ജിയോ ബേബി ഇറക്കിയ കാതൽ എന്ന് പറയുന്ന ഒരൊറ്റ സിനിമ മതി മലയാളത്തിൽ, നമ്മുടെ കേരളത്തിലും ഈ രാജുമുരുകനെ പോലുള്ള ഒരുപാട് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉള്ള ഒരുപാട് ആളുകളുണ്ടെന്ന് മനസ്സിലാക്കാൻ. അത് ഒരുപക്ഷെ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിരിക്കാം, അല്ലെങ്കിൽ തീവ്ര ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെടുന്ന ചില അച്ഛന്മാരായിരിക്കാം. ഇവരൊക്കെ പലപ്പോഴും ഈ കാതൽ സിനിമയെ വളരെയധികം നിശിതമായിട്ട് വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങളത് കണ്ടിരിക്കാം, നിങ്ങളത് കേട്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഈ പാവങ്ങളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇവന്മാരെല്ലാം ഒരു പ്രത്യേക യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ലോകത്തെ കണ്ട് നശിപ്പിച്ച് കളയാണ്, അല്ലെങ്കിൽ ലോകത്തിന്റെ ചിന്താഗതികൾ മുഴുവൻ ഈ സിനിമ സ്വാധീനിക്കുകയാണ് എന്നൊക്കെയാണ് ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ആ ചിന്താഗതികളൊന്നും ഈ അടുത്ത കാലത്തൊന്നും മാറാൻ പോകുന്നില്ല. കാരണം ഇവരെല്ലാം ഉള്ളിൽ എത്രയോ കാലങ്ങളായിട്ട് അടങ്ങി അങ്ങനെ നിൽക്കുന്ന ചില മതബോധങ്ങളെല്ലാം തള്ളിക്കയറി വരുന്ന ആളുകളാണ്. ആ തള്ളിക്കയറി വരുന്ന അത്തരം മതബോധം കൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന ഏതൊരു മാറ്റത്തെയും ഇവർക്ക് ആദ്യകാലങ്ങളൊന്നും അംഗീകരിക്കാൻ കഴിയത്തില്ല. വളരെ പതുക്കെ ആ ഒരു മാറ്റത്തെ ഇനി ഒരിക്കലും പഴയതിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ മതപുസ്തകത്തിൽ ഉണ്ടെന്ന് പറഞ്ഞ് ഇത്തരം ആളുകളൊക്കെ വീണ്ടും മുന്നോട്ട് വരും എന്നാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കണ്ടിട്ടുള്ള ചില മാറ്റങ്ങളെല്ലാം. മതങ്ങളെല്ലാം ചില സിനിമകളെ ഭാഗമായിട്ടൊക്കെ മാറുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ സമൂഹത്തെ ഒരല്പമെങ്കിലും ഒരു ചെറിയ ശതമാനമെങ്കിലൊക്കെ സ്വാധീനിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സിനിമയും ഒരു പുത്തനായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു യൂണിവേഴ്സ് അല്ല. ഈവൻ lokesh kanakarajിൻ്റെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് പോലും ഒരു പുത്തനായി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു വലിയ ലോകേഷ് യൂണിവേഴ്സ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ അത്തരം ഡ്രഗ് ഡീലേഴ്സ് ഉണ്ട്, അത്തരം ഡ്രഗ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഭീകരമായിട്ടുള്ള ആക്രമണ വാസനകളുണ്ട്. മനുഷ്യരാണെന്നേ ഭീകരമായിട്ടുള്ള ആക്രമണ വാസന മനസ്സിൽ കൊണ്ടുനടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇത്തരം ആളുകൾ ഈ സമൂഹത്തിലുള്ളത് കൊണ്ട് ആ സമൂഹത്തിന്റെ ഒരു തുറന്ന കണ്ണാടി എന്ന നിലയ്ക്ക് മാത്രമാണ് ഇത്തരം സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതല്ലാതെ ഇവന്മാർക്ക് അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങിയുകൊണ്ട് ഈ നാട്ടിൽ വലിയ ആക്രമണങ്ങളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അങ്ങനെയാണെങ്കിൽ ഈ lokesh kanakaraj അടക്കമുള്ള നമ്മുടെ മലയാളത്തിൽ മാത്രമുള്ള ഒരുപാട് സംവിധായകരെല്ലാം നല്ല മാന്യമായിട്ട് എന്ന് ഇവരൊക്കെ പറയപ്പെടുന്ന വളരെ പോസിറ്റീവ് സിനിമകൾ മാത്രം ഇറക്കുകയാണെങ്കിൽ അങ്ങനെ മതിയായിരുന്നില്ലേ നമ്മുടെ ലോകം മുഴുവൻ രക്ഷപ്പെടാൻ? ഇവരെന്താണ് ഇത്രയധികം ഭയപ്പെടുന്നത്? എനിക്ക് വലിയ പിടുത്തൊന്നും കിട്ടുന്നില്ല. എന്തായാലും രാജു മുരുകൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു കോമഡി petition കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം അത്ഭുതം തോന്നിപ്പോയത്. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടോ എന്നൊക്കെ ചില സംശയങ്ങളും തോന്നിപ്പോയി. നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഞാൻ ഈ വീഡിയോ മാറ്റിവെക്കുകയാണ്. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം അഭിപ്രായമുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കൂടി മറക്കരുത്. ബൈ.